പെരിയ ഇരട്ടക്കൊലക്കേസിൽ കോടതി ശിക്ഷിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സമരത്തിൽ പ്രതിഷേധമിരമ്പി.
കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും നൂറോളം പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മാർച്ച് നടത്തിയത്. പെരിയ ഇരട്ടക്കൊലക്കേസിൽ കോടതി ശിക്ഷിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉടൻ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മാർച്ച്. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ D C C vice president B P Pradeep Kumar ഉദ്ഘാടനം ചെയ്തു.
ആ കോടതിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് സി പി എം നേതൃത്വം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ കേസിനകത്ത് ശിക്ഷിക്കപ്പെട്ട വ്യക്തി എന്ന നിലയിൽ ഇനി അപ്പീൽ പരിഗണിച്ച് ആ അപ്പീലിലും തുടർന്നുണ്ടാകുന്ന, പിന്നീട് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും, ഈ ശിക്ഷ ശരിവെക്കും വരെ അവർക്കുള്ള ശിക്ഷ കുറഞ്ഞു പോയി അത് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നടപടികളിലൂടെ പാർട്ടി മുന്നോട്ട് പോകും. അതുകൊണ്ട് ശിക്ഷ മരവിപ്പിച്ച് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോ അത് എക്കാലത്തും കേസ് തീർത്ത് മാച്ചു കളഞ്ഞു, കുറ്റവിമുക്തരായി എന്നല്ല അതിന്റെ അർത്ഥം. അത് കൃത്യമായി സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ മനസ്സിലാക്കണം. ഈ ശിക്ഷയിൽ നിങ്ങൾക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളെ വിഡ്ഢിയാക്കാതെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ജന ജനങ്ങളെ പാർട്ടി ഭേദമന്യേ തെരഞ്ഞെടുക്കപ്പെട്ടാൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയാൽ, കോൺഗ്രസ് എന്നോ സി പി എം എന്നോ ബി ജെ പി എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒന്നായി കാണേണ്ട ഒരു ജനപ്രതിനിധി രണ്ട് ചെറുപ്പക്കാരെ കൊല്ലാൻ നേതൃത്വം നൽകിയ കൊലയാളികൾക്ക് സംരക്ഷണം കൊടുത്തുക കൊടുത്തു എന്നതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട സാഹചര്യത്തിൽ ഈ ഇനി ഒട്ടും വൈകാതെ ഈ നിമിഷം രാജിവെച്ച് പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഈ സമരം നടത്തിയത്.
പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിയിടാൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. News bureau, Kanhangad.